എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും സിനിമ സിനിമ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രശസ്ത നടൻ sukumaran ഓർമ്മയായിട്ട് ഇരുപത്തേഴ് വർഷമായി ഇന്നേക്ക്. ചടുലമായ സംഭാഷണങ്ങളും കരുത്തുറ്റ കഥാ കഥാപാത്രങ്ങളും sukumaran മലയാള സിനിമയിൽ ഒരു തലമുറയുടെ ആവേശമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. എം ടിയുടെ നിർമാല്യത്തിൽ വെളിച്ചപ്പാടിൻ്റെ മകൻ അപ്പു എന്ന കഥാപാത്രത്തിലൂടെയാണ് തുടക്കം കുറിച്ചത്. പിന്നീട് ശംഖുമുഖം എന്ന ചിത്രത്തിലെ ഡോക്ടർ വേണുവിലൂടെ ശ്രദ്ധേയനായി. എം ടി തിരക്കഥ എഴുതിയ വളർത്തുമൃഗങ്ങൾ, വാരിക്കുഴി, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ഉത്തരം എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ sukumaran എന്ന നടൻ്റെ അഭിനയ പ്രതിഭ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയിട്ടുണ്ട്. സ്ഫോടനം, മനസാവാച കർമ്മണ, അഗ്നിശരം, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത എത്രയെത്ര മനോഹരമായ ചിത്രങ്ങൾ. ബന്ധനം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചു. ആദർശധീരനായ രാഷ്ട്രീയ നേതാവായും കർക്കശക്കാരനായ പോലീസ് ഓഫീസറായും സൗമ്യനായ കാമുകനായും sukumaran വെള്ളിത്തിരയിൽ തിളങ്ങി. ഒരു വർഷം നാൽപ്പത് ചിത്രങ്ങളിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്. കോളേജ് അധ്യാപകനായിരുന്ന sukumaran സിമ സിനിമയിലെത്തിയപ്പോഴും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിന്ന വ്യക്തിയാണ്. കെ ജി ജോർജ് സംവിധാനം ചെയ്ത ഇരകൾ, മമ്മൂട്ടി നായകനായ പടയണി എന്നീ സിനിമകളുടെ നിർമ്മാതാവുമായിട്ടുണ്ട്. തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ അത് ചലച്ചിത്രമാക്കണമെന്ന മോഹം ബാക്കി വെച്ചിട്ടാണ് sukumaran നമ്മളിൽ നിന്ന് വിട പറഞ്ഞത്. ഒരു തലമുറയിൽ യുവാക്കളുടെ ആവേശമായി മാറിയ നടനാണിത്. എന്നെന്നും ഓർത്തു വയ്ക്കാവുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങളാണ് sukumaran എന്ന അതുല്യ നടൻ നമുക്ക് സമ്മാനിച്ച് നമ്മളെ വിട്ടുപോയത്. നിരവധി അവിസ്മരണീയ കഥാപാത്രങ്ങളെ സമ്മാനിച്ച sukumaran ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ പതിനാറിനാണ് വിടവാങ്ങിയത്.